Hello, welcome back to Nitha Nithal's YouTube channel.
അപ്പോൾ ഈ പാർട്ട് 2 ആയിട്ട് ഞങ്ങളത്തെ എത്രയും പെട്ടെന്ന് തന്നെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ടിപ്പു സുൽത്താന്റെ സമ്മർ പാലസിലാണ്. ഇവിടെ നമുക്ക് കയറാൻ 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ചാർജ് വേണ്ട. അതിൻ്റെ മുകളിലുള്ളവർക്ക് ഒരാൾക്ക് 20 രൂപ വെച്ചാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അത് അവിടെയാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. അവിടെ ഒരുപാട് സെക്യൂരിറ്റീസ് ഒക്കെ ഉണ്ട്. ഒരുപാട് ഫോർമാലിറ്റീസ് കഴിഞ്ഞിട്ടാണ് നമുക്ക് അകത്തേക്ക് കയറുന്നത്. ടിക്കറ്റ് എടുക്കുന്നത് നമ്മൾ അവിടെ നിന്ന് തന്നെ കറക്റ്റ് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ടാണ്, ഓൺലൈനായിട്ടാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുക. അവിടെ നിന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് അകത്തേക്ക് പോകാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ടിപ്പു സുൽത്താന്റെ സമ്മർ പാലസിലാണ് കേട്ടോ. ഇവിടെ ദേ ഒരുപാട് റെസ്ട്രിക്ഷൻസ്, ഒരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്. അകത്തേക്ക് കയറാൻ ഒരുപാട് വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോകാം.
ഈ പാലസ് ഫുള്ള് മരം വെച്ചിട്ടാ പണിതിരിക്കുന്നത്. കണ്ടോ? ഇഷ്ടംപോലെ മരത്തിന്റെ തൂണുകൾ.
മരത്തിന്റെ തൂണുകളാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. ഇത്രയും വർഷമായിട്ട് ഒരു കേടുപാടും പറ്റിയിട്ടില്ല. ഇതിന്റെ മേൽവശത്തെ ഡിസൈനൊക്കെ നോക്കി എന്ത് ഭംഗിയിലാണ് അവർ പണിതിരിക്കുന്നതെന്ന്. ഇത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഈ കൊട്ടാരം പണി തുടങ്ങിയത് നവാബ് ഹൈദർ അലി ഖാനാണ്. പക്ഷെ പണി തീർത്തത് ടിപ്പു സുൽത്താനാണ്. കണ്ടോ, ഫ്രണ്ടിലൊരു കണ്ടോ, വൃത്തിയായിട്ട് നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈ പാലസ് ഫുള്ള് മരം വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടോ, എല്ലാവിടെയും മരത്തിന്റെ തൂണാണ് കേട്ടോ.
ഇത്രയും വർഷമായിട്ട് ഇതിനൊന്നും ഒരു കേടുപാടും പറ്റിയിട്ടില്ല. ഇതിന്റെ മേൽവശം തന്നെ നോക്കി എന്ത് ഭംഗിയിലാണ് അവർ പണിതിരിക്കുന്നതെന്ന്. ദേ അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ, this palace was commenced by, പണി തുടങ്ങി വെച്ചത് നവാബ് ഹൈദർ അലി ഖാനാണ്. പക്ഷെ പണി തീർ
എന്തിനാണ്?
ഇതിന്റെ ഉള്ളിലേക്ക് തന്നെ മൊത്തം ഒരു ഇരുട്ടാണ്, ഡാർക്ക്.
ഇത് മൊത്തത്തിൽ കൊട്ടാരം ഫുള്ള് എല്ലാം അവിടേക്ക് എവിടെ കൂടെയൊക്കെ കയറി ചെന്നാലും ഒരേ ഡെസ്റ്റിനേഷൻ നമുക്ക് മൊത്തം കറങ്ങാൻ പറ്റും. കണ്ടോ? ഇവിടെ ഉണ്ട്, അവിടെ സ്റ്റെപ്പുകൾ നമുക്ക് നമ്മുടെ ബാക്ക് വശത്തേക്ക് തന്നെ വീണ്ടും കയറി ചെല്ലാം. ഇങ്ങനെ. താഴെയൊക്കെ ഓരോ അറകളുണ്ട്, പക്ഷെ അങ്ങോട്ടേക്ക് ഒന്നും നമുക്ക് എൻട്രി ഇല്ല. എല്ലാവരും ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുക. ആ സൈഡുണ്ട്. എല്ലാവരും നാല് സൈഡും ഒരേ പാറ്റേണിൽ തന്നെയാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതാ ഇവിടെ നമുക്ക് ടോയ്ലറ്റ്സ് ഒക്കെ ഉണ്ട്. ഇത് അത് ടോയ്ലറ്റ് ആണ്, അതെന്താണെന്ന് എനിക്കറിയില്ല. വാട്ടർ ടാങ്ക് ആണ് തോന്നുന്നു. കണ്ടോ, പണ്ട് ഇരിക്കാൻ ഉപയോഗിച്ചിരുന്ന സാധനം തോന്നുന്നു കേട്ടോ. അത് നോക്കി, അതിൽ ഇരിക്കരുതെന്നൊക്കെ ഇപ്പം എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആട്ടോ. അപ്പോൾ അതെല്ലാവരും ആ കണക്കിന് തന്നെ കാണണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ പെട്ടെന്ന് വരുന്നതായിരിക്കും. Stay tuned for part 3.